വിവാദ പരാമർശത്തിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് പിന്തുണയുമായി ഇ കെ സുന്നി വിഭാഗം. ഇസ്ലാമിലെ സ്ത്രീകളും പുരുഷന്മാരും എങ്ങനെ ജീവിക്കണമെന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുമെന്ന് നാസർ ഫൈസി കൂടത്തായി വ്യക്തമാക്കി. ഭരണഘടന നൽകുന്ന അവകാശത്തിനകത്ത് നിന്ന് മതനിർദ്ദേശങ്ങൾ പണ്ഡിതന്മാർ പറയുമെന്നും നാസർ ഫൈസിയുടെ Facebook പോസ്റ്റിൽ പറയുന്നു. മതപണ്ഡിതന്മാർ മതവിശ്വാസികളെ ഉപദേശിക്കും. ആ ഉപദേശത്തെ മോശമായി ചിത്രീകരിക്കുന്നത് ആർക്കും ഭൂഷണമല്ലെന്ന് സത്താർ പന്തല്ലൂരും പ്രതികരിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആവശ്യാനുസരണം മാത്രമാണ് സമൂഹത്തോട് ഇത്തരം കാര്യങ്ങൾ പറയാറുള്ളത്. അത് ചിന്തിച്ചുറപ്പിച്ച് ആലോചിച്ച് സൂക്ഷ്മതയോടുകൂടിയുള്ള വാചകഘടനയോടുകൂടിയാണ് സമസ്ത അത്തരം പ്രഖ്യാപനങ്ങൾ നടത്താറുള്ളത്. അതിനെത്ര മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞതാണ് ആധികാരികമെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ. മതപണ്ഡിതന്മാർ മതവിശ്വാസികളോട് എന്തെങ്കിലും കാര്യങ്ങൾ ഉപദേശിക്കുമ്പോൾ അതിനെ അടച്ചാക്ഷേപിക്കുന്ന ഇസ്ലാമിനെ പ്രാകൃതമായിട്ടൊക്കെ ചിത്രീകരിക്കാൻ ആര് മുന്നോട്ട് വന്നാലും ഇക്കാര്യത്തിൽ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായിരിക്കുമെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. മതപണ്ഡിതന്മാർ ഈ സമുദായത്തോട് എന്തെങ്കിലും ഉപദേശം കൊടുത്താൽ അത് സ്ത്രീയുടെ വിഷയത്തിലാണെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും പരസ്പരം അങ്ങനെ ഇടപഴകാൻ അവസരമുണ്ടാക്കുന്ന പുതിയ പുതിയ രീതികളുടെ ഭാഗമായിട്ടാണെങ്കിലും മതപണ്ഡിതന്മാർ അവരുടെ വിശ്വാസികളെ ഉപദേശിക്കും. ആ ഉപദേശത്തെ മോശമായി ചിത്രീകരിക്കുന്ന പ്രവണതകൾ ആർക്കും ഭൂഷണമല്ല, അതവർക്ക് നഷ്ടമേ ഉണ്ടാക്കൂ.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. മുബഷിർ പി അക്ബർ, കാന്തപുരം ആ തുടങ്ങി വെച്ചതാണ്. അതിന് മറുപടി പറഞ്ഞത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷാണ്. അതിന് പി എം എ സലാം കാന്തപുരത്തോട് ചേർന്ന് നിന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ സമസ്തയിലെ ഒരു വിഭാഗം കാന്തപുരത്തോട് ഐക്യപ്പെടുകയാണ്. ചുരുക്കത്തിൽ ആ മൂന്നര പതിറ്റാണ്ടിന് മുമ്പുള്ള ആ വലിയ ഭിന്നതകളൊക്കെ മറന്ന് മടങ്ങാനും ഒരേ വേദിയിൽ കാര്യങ്ങളെത്താനും ഒക്കെയുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയാണോ? ലീഗാണോ അതിന് മധ്യസ്ഥം വഹിക്കുന്നത്? ഇപ്പോൾ കാന്തപുരത്തിന് പിന്തുണയുമായി നാസർ ഫൈസി കൂടത്തായി അടക്കമുള്ളവരെത്തുമ്പോൾ അതിലൊരു രാഷ്ട്രീയ വായന സാധ്യമാണോ മുബഷീർ?
അത്തരം ചർച്ചകളൊക്കെ തന്നെ വളരെ സജീവമായി നടക്കുന്നുണ്ടെന്ന് ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകം പറയേണ്ടി വരും അരുൺകുമാർ. വിശേഷം ഇസ്ലാമിക വിഷയങ്ങളിലുള്ള നയങ്ങളൊക്കെ തന്നെ മതപണ്ഡിതർ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കും. അതിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുമായി മതനിഷേധികൾ രംഗത്ത് വരേണ്ട കാര്യമില്ലല്ലോ എന്നൊരു അഭിപ്രായമാണ് പൊതുവെ സമുദായ സംഘടനകളിൽ നിന്ന് തന്നെ ഉയരുന്നത്. കാന്തപുരത്തിന്റെ ആ ഒരു പ്രസ്താവന വലിയ വിവാദമായ പശ്ചാത്തലത്തിൽ കൂടിയാണ് അദ്ദേഹത്തിന് പിന്തുണയുമായി സമസ്തയിലെ ഇ കെ വിഭാഗം നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. നാസർ ഫൈസി കൂടാത്ത കൂടത്തായിയാണ് ആദ്യഘട്ടത്തിൽ Facebook ഇലൂടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നാസർ ഫൈസി പറഞ്ഞു വെക്കുന്നത് ഇസ്ലാമിലെ സ്ത്രീകളും പുരുഷന്മാരും എങ്ങനെ ജീവിക്കണമെന്നത് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുമെന്നുള്ളതാണ് അദ്ദേഹം Facebook പോസ്റ്റിലൂടെ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഭരണഘടന നൽകുന്ന അവകാശത്തിൽ നിന്ന് മതനിർദ്ദേശങ്ങൾ മതപണ്ഡിതന്മാർ പറയും, അതാരും തന്നെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഭരണഘടനയ്ക്ക് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് അവരൊക്കെ തന്നെ ഇവിടെ വ്യക്തമാക്കുന്നത്. മതനിഷേധികൾ സ്വാഭാവികമായിട്ടും പറയുന്നത് മതനിഷേധികളായിരിക്കുമല്ലേ കേൾക്കുന്നത്, അത് എന്തിനാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് എത്തിക്കുന്നതെന്നൊരു ചോദ്യമാണ് അദ്ദേഹം പറയുന്നത്. അവ സ്വീകരിക്കുന്നവരോട് മാത്രമേ അത് ബാധകമുള്ളൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കാന്തപുരത്തിന്റെ പ്രസ്താവന അതൊരു കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്, വിശ്വാസികൾക്ക് വേണ്ടിയുള്ളതാണ്. വിശ്വാസികൾ വേണമെങ്കിൽ അതനുസരിക്കും, അല്ലെങ്കിൽ അത് തള്ളിക്കളയും.
അതിനെതിരെ അത്തരം പരാമർശങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സമുദായം ഒറ്റക്കെട്ടായി നിൽക്കുമെന്നുള്ളതാണ് ഈ ഒരു നേതാക്കളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഒരു വിഷയത്തിന്റെ പിന്തിരിപ്പും പരിഷ്കൃതവും തീരുമാനിക്കുന്നത് കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രത്തിന്റെ നരബാധിച്ച രാഷ്ട്രീയ കൊടിമരമല്ല എന്നൊരു പരോക്ഷ വിമർശനം സി പി എമ്മിനെതിരെ, വിശേഷിച്ചും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം ഈ ഒരു വിഷയത്തിൽ വന്നൊരു സാഹചര്യത്തിൽ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ളത്. സമാനമായൊരു പ്രതികരണം തന്നെയാണ് ഇക്കാര്യത്തിൽ എസ് കെ എസ് എസ് നേതാവ് കൂടിയായിട്ടുള്ള സത്താർ പന്തല്ലൂരും അറിയിക്കുന്നത്. അദ്ദേഹം മതപണ്ഡിതന്മാർ മതവിശ്വാസികളെ ഉപദേശിക്കും, ആ ഒരു ഉപദേശത്തെ മോശമായി ചിത്രീകരിക്കുന്നത് ആർക്കും ഭൂഷണമല്ല, അല്ലെങ്കിൽ അത് വലിയ നഷ്ടമുണ്ടാക്കുമെന്നൊരു സൂചന കൂടി നൽകുന്നുണ്ട് എന്നുള്ളത്. അതോടൊപ്പം തന്നെ മതപണ്ഡിതന്മാർ വിശ്വാസികൾ ഉപദേശിക്കുമ്പോൾ അതിനെ അടച്ചാക്ഷേപിച്ചാൽ ഇക്കാര്യത്തിൽ മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി നിലനിൽക്കും. അതായത് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ അവരെ തള്ളിക്കൊണ്ട് ആരെങ്കിലും രംഗത്ത് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അതിനെതിരെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രതികരണവുമായി രംഗത്ത് വരികയാണെങ്കിൽ സമുദായ സംഘടനകളായി ഒറ്റക്കെട്ടായി നിൽക്കുമെന്നുള്ളതാണ് സത്താർ പന്തലൂർ പറഞ്ഞു വെക്കുന്നത്.
ശരി,
ഇക്കാര്യത്തിൽ ഒരു ഐക്യത്തിന്റെ ധ്വനി ഉണർത്തുന്ന പ്രതികരണങ്ങൾ സംഘടനകൾക്കുള്ളിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അരുൺകുമാർ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണമല്ലോ. Thank you Mubasheer. ഒരു മതം, ആ മതപണ്ഡിതന്മാരുടെ വാക്കുകളാണല്ലോ ആ മതത്തിലുള്ള വിശ്വാസികൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്.